Hello everyone, അപ്പോൾ പ്ലസ് വണ്ണിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ലോസ് ഓഫ് മോഷനിലെ അവസാനത്തെ ഒരു പാർട്ടാണ്. അതായത് കോമൺ ഫോഴ്സസും അതുപോലെ തന്നെ അതിൽ വരുന്ന ഫ്രിക്ഷൻ തുടങ്ങിയ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഒരു കർവ്ഡ് ഫോഴ്സ് കർവ്ഡ് സർഫസിലൂടെ ഒരു ഒബ്ജക്റ്റ് മൂവ് ചെയ്യുന്ന സമയത്ത് അതിൽ അനുഭവപ്പെടുന്ന ഫോഴ്സസും ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇതിൽ പ്രധാനമായിട്ട് പറഞ്ഞു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചാപ്റ്ററിലെ എന്താ പറയുക ക്വസ്റ്റ്യൻസ്, എൻ സി ആർ ടിയിലുള്ള ക്വസ്റ്റ്യൻസും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു വീഡിയോയിൽ നമ്മൾ സോൾവ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ കാണേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ഇതിലെ കൺസെപ്റ്റുകളൊക്കെ തന്നെ കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായിട്ട് നമ്മൾ പഠിച്ചു തീർത്തിട്ടുണ്ട്. അതായത് ന്യൂട്ടൻ്റെ മൂന്ന് ചലന നിയമങ്ങൾ, അതുപോലെ തന്നെ കൺസർവേഷൻ ഓഫ് ലീനിയർ മൊമെന്റം, അതുപോലെ തന്നെ ഇക്വിലിബ്രിയം ഓഫ് എ പാർട്ടിക്കിൾ, ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ലാസ്റ്റത്തെ ഒരു ചെറിയ പാർട്ടാണ് ഫ്രിക്ഷൻ വരുന്നതും അതുപോലെ തന്നെ ഒരു കർവ്ഡ് സർഫസിൽ അല്ലെങ്കിൽ ഒരു ബാങ്ക്ഡ് ഇൻക്ലൈൻഡ് സർഫസിലുള്ള സർഫസിലൂടെ ഒരു ഒബ്ജക്റ്റ് മൂവ് ചെയ്യുന്ന സമയത്ത് എക്സാമ്പിളായിട്ട് നമ്മൾ എപ്പോഴും പറയാറുള്ള ഒരു കാറ് ഒരു ബാങ്ക്ഡ് സർഫസിൽ, നിങ്ങൾ ബാങ്ക്ഡ് സർഫസ് എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടാവും. നിങ്ങൾ ചില റേസ് ട്രാക്കുകളൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ചെരിഞ്ഞിങ്ങനെ പൊന്തി നിൽക്കുന്ന റേസ് ട്രാക്കുകളൊക്കെ ഈ ബ്രാഡ് പിറ്റിന്റെ എഫ് വൺ മൂവിയിലൊക്കെ ഒരു പണ്ടത്തെ ഒരു ട്രാക്ക് കാണിക്കുന്നുണ്ട്, ഇങ്ങനെ കർവ്ഡ് ആയത് ഇങ്ങനെ പൊന്തി നിൽക്കുന്നത്. സോ അതൊക്കെയാണ് ഈ ബാങ്ക്ഡ് സർഫസ് എന്ന് നമ്മൾ പറയുന്നത്. ഒരു ഇൻക്ലൈൻഡ് ആയിട്ട് നിൽക്കുന്ന കർവ്ഡ് ആയിട്ടുള്ള സർഫസിനെയാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. സോ അതിലൂടെ ഒരു വാഹനം പോകുന്ന സമയത്ത് അതിന്റെ ഫോഴ്സ് എങ്ങോട്ടായിരിക്കും അനുഭവപ്പെടുന്നത്? നമ്മൾ ഓൾറെഡി മോഷൻ ഇൻ എ പ്ലെയിനിൽ സെൻട്രിപെറ്റൽ ആക്സലറേഷൻ പഠിച്ചിരുന്നു. നമ്മൾ ഇനി ഇവിടെ സെൻട്രിപെറ്റൽ ഫോഴ്സ് പഠിക്കും. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ അത്തരം കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോറി സോറി ഓക്കെ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കോമൺ ഫോഴ്സസ്. ഓക്കെ, ഇന്ന് പഠിക്കാൻ പോകുന്ന കാര്യമാണ് കോമൺ ഫോഴ്സസ്. അതായത് ഈ കോമൺ ഫോഴ്സസ് നമുക്ക് ഈ ക്ലാസിക്കൽ ഫിസിക്സിൽ രണ്ടായിട്ട് തരംതിരിക്കാൻ പറ്റും. ഒന്ന് കോണ്ടാക്ട് ഫോഴ്സും ഒന്ന് നോൺ കോണ്ടാക്ട് ഫോഴ്സും. ഓക്കെ, പേര് പോലെ തന്നെയാണ് ഇതിന്റെ പ്രവർത്തനവും എന്ന് പറയുന്നത്. കോണ്ടാക്ട് ഫോഴ്സ്, രണ്ടാമത്തത് നോൺ കോണ്ടാക്ട് ഫോഴ്സ്. ഓക്കെ, പേര് പോലെ തന്നെയാണ് ഈ ഒരു ഫോഴ്സസിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഫിസിക്സിന്റെ പ്രത്യേകത അതാണ്. നമ്മൾ ഒരു കാര്യത്തിനെ കുറിച്ച് പേരിടുന്നുണ്ടെങ്കിൽ ആ പേരിനും ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളാണ് എന്തെന്ന് പറയുന്നത് അതിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അല്ലാതെ വേറെ അതിൽ വേറെ വലിയ എന്താ പറയാ കാഠിന്യമേറിയ പേരുകളൊന്നും തന്നെ എന്തിലിടാറില്ല, ഫിസിക്സിൽ ഇടാറില്ല. അതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട പേരുകൾ തന്നെയാണ് കൂടുതലും ഇടാറ്. ഓക്കെ, സോ കോണ്ടാക്ട് ഫോഴ്സസ് എന്ന് പറയുന്നത് പേര് പോലെ തന്നെ. കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്പർശനം, അല്ലെങ്കിൽ എന്താ പറയാ ഒരു ടച്ച്, അല്ലെങ്കിൽ പോയിന്റ് ഓഫ് കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ മുട്ട, ഇതൊക്കെയാണ് കോണ്ടാക്ടിന്റെ മീനിങ് അല്ലേ? അതുപോലെ തന്നെയാണ് ഈ ഫോഴ്സുകൾ ഒരു ഒബ്ജക്റ്റിൽ ഡയറക്റ്റ് ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. ഓക്കെ, ഡയറക്റ്റ് ആയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ബോൾ തട്ടുക, നമ്മൾ കൈകൊണ്ട് തട്ടുക, അതൊരു കോണ്ടാക്ട് ഫോഴ്സ് ആണ് അവിടെ വരുന്നത്. ഓക്കെ, സിമ്പിളായിട്ട് പറഞ്ഞാൽ കോണ്ടാക്ട് ഫോഴ്സ് അല്ല, സിമ്പിളായിട്ട് പറയുന്നത് അതാണ്. ഒരു ബോൾ നമ്മൾ തട്ടുന്ന സമയത്ത് അത് മൂവ് ചെയ്യുന്നത് എന്താണ്? ഒരു കോണ്ടാക്ട് ഫോഴ്സിന്റെ എക്സാമ്പിൾ ആണ്. ഏറ്റവും എളുപ്പം പറയാവുന്ന ഒരു എക്സാമ്പിൾ ആണ് ഫ്രിക്ഷണൽ ഫോഴ്സ്. എന്താണ്? ഒരു കോണ്ടാക്ട് ഫോഴ്സ് ആണ്. ഫ്രിക്ഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ നിത്യജീവിതത്തിൽ ഏറ്റവും നെസസറി ആയിട്ടുള്ളൊരു കാര്യമാണ് ഫ്രിക്ഷണൽ ഫോഴ്സ്. എന്തിനാണ് നെസസറി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലെ നിൽക്കാൻ തന്നെ. ഞാനിപ്പോൾ ഈ ഒരു ഗ്രൗണ്ടിൽ നിൽക്കുന്നതിന് ഒരു കാരണം ഫ്രിക്ഷൻ ഫോഴ്സ് ആണ്. ഫ്രിക്ഷൻ ഇല്ലാത്ത പക്ഷം ഞാൻ എന്താണ്, ഞാൻ തെന്നി സ്ലൈഡ് ചെയ്ത് വീഴാൻ ചാൻസ് ഉണ്ട്. അത് നടക്കുമ്പോൾ മാത്രമല്ല, നിൽക്കുമ്പോൾ പോലും നമുക്കൊരു ഫ്രിക്ഷൻ ഫോഴ്സ് ആവശ്യമുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പറഞ്ഞു പറയും. നിലവിൽ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ മൂലം എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞാണ് എന്ത്, നമുക്ക് ഫ്രിക്ഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഫ്രിക്ഷൻ ഒരു എന്താണ്, ഒരു കോണ്ടാക്ട് ഫോഴ്സ് ആണ്. നോക്കിയാൽ ഞാൻ നിൽക്കുന്ന എൻ്റെ കാലിൻ്റെ പാദവും ഈ ഗ്രൗണ്ടും തമ്മിലൊരു കോണ്ടാക്ട് ഉണ്ട്. സോ ആ കോണ്ടാക്റ്റിലൂടെ അവിടെ ഒരു ഫോഴ്സ് വരുന്നുണ്ട്, അതിനെയാണ് നമ്മൾ ഫ്രിക്ഷണൽ ഫോഴ്സ് എന്ന് പറയുന്നത്. സോ ഇപ്പൊ നിങ്ങൾക്ക് ഐഡിയ മനസ്സിലായി എന്താണ് കോണ്ടാക്ട് ഫോഴ്സ് എന്ന് പറയുന്നത്. Okay, next non contact force ആണ്. അപ്പൊ ഞാൻ ഇവിടെ ഒരു എക്സാമ്പിൾ എഴുതാണ്. കോണ്ടാക്ട് ഫോഴ്സിന് എക്സാമ്പിൾ ആണ് frictional force. Okay, frictional force. Okay, ഇനി നോൺ കോണ്ടാക്ട്. നോൺ കോണ്ടാക്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഒരു കോണ്ടാക്ട് ഉണ്ടാവില്ല ഒബ്ജക്റ്റ് ആയിട്ട്, പക്ഷെ എന്താണ് അതിന്റെ ഇൻഫ്ലുവൻസ് ഇൻഡയറക്ട്ലി നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഓക്കെ, അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് നമ്മളെ ഡയറക്റ്റ് ആയിട്ട് പിടിക്കുന്നില്ലെങ്കിലും ഇൻഡയറക്ട്ലി നമ്മളെല്ലാവരും എന്താണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സിന്റെ ഇൻഫ്ലുവൻസിലാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നോൺ കോണ്ടാക്ട് ഫോഴ്സ് എന്ന് പറയുന്നത് എക്സാമ്പിൾ എന്താണ്? Gravitational force. Okay, gravitation gravitation എന്ന് പറയുന്ന ചാപ്റ്റർ പഠിക്കുന്ന സമയത്ത് ഈ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പഠിക്കുന്നതായിരിക്കും. പക്ഷേ നിലവിൽ നമ്മൾ കോണ്ടാക്ട് ഫോഴ്സിൻ്റെയും നോൺ കോണ്ടാക്ട് ഫോഴ്സിൻ്റെയും കുറച്ച് എക്സാമ്പിൾ എക്സാമ്പിൾ വെച്ചുകൊണ്ട് ഞാൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു എന്നേ ഉള്ളൂ. ഈ രണ്ട് ടൈപ്പ് ഓഫ് കോമൺ ഫോഴ്സസിനെ നമുക്ക് ഫോഴ്സിനെ രണ്ടായിട്ട് തരംതിരിക്കാം, കോണ്ടാക്ട് ഫോഴ്സും നോൺ കോണ്ടാക്ട് ഫോഴ്സും. ഓക്കെ, എക്സാമ്പിൾ വൈസ് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇനി ഇനി ഇതിൽ നമുക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് ഫ്രിക്ഷൻ ആണ്. ഓക്കെ, നമുക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് ഫ്രിക്ഷൻ ആണ്. അപ്പൊ ഈ ഫ്രിക്ഷനെ രണ്ടായിട്ട് ആക്ച്വലി തരംതിരിക്കാം. ഓക്കെ, ഫ്രിക്ഷനെ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് Static Friction. എന്താണ് Static Friction? അടുത്തത് Kinetic Friction. Kinetic friction. ഇനി ഇതിൻ്റെയും മീനിങ് എന്താന്ന് നിങ്ങൾക്ക് പേരിൽ തന്നെ പറയാൻ പറ്റും. എന്താണ് സ്റ്റാറ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്റ്റാറ്റിക് എന്ന് പറഞ്ഞാൽ എന്താ? നിശ്ചലമായിരിക്കുക അല്ലെ? നിശ്ചലമാവുക അല്ലെങ്കിൽ വിത്തൗട്ട് മൂവ്മെന്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സ്റ്റാറ്റിക് എന്ന് പറയുന്നത്. അപ്പൊ Static Friction എന്ന് പറയുമ്പോൾ എന്താണ്? ചലിക്കാതെ ഉള്ള അവസ്ഥയിൽ അല്ലെങ്കിൽ ഒരു റെസ്റ്റിലായി നിൽക്കുന്ന സമയത്ത് നമുക്ക് അനുഭവപ്പെടുന്ന ഫ്രിക്ഷനെയാണ് എന്തെന്ന് പറയുന്നത്, Static Friction എന്ന് പറയുന്നത്. ഇനി Kinetic Friction എന്ന് പറഞ്ഞാൽ, കൈനറ്റിക് നമുക്കറിയാം, കൈനറ്റിക് എനർജി എന്നുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കൈനറ്റിക് എനർജി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഒബ്ജക്റ്റ് മൂവ് ചെയ്യുന്ന സമയത്ത് അതിനുണ്ടാവുന്ന എനർജീനെയാണ് നമ്മൾ കൈനറ്റിക് എനർജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ Kinetic Friction എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഒരു ഒബ്ജക്റ്റ് മൂവ് ചെയ്യുന്ന സമയത്ത് അതിന് അനുഭവപ്പെടുന്ന ഫ്രിക്ഷനെയാണ് Kinetic Friction എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ഈ അനുഭവപ്പെടുന്നതാണ് ഫ്രിക്ഷൻ ഫ്രിക്ഷൻ എന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ എന്താണ് ഫ്രിക്ഷൻ എന്ന് പറയുന്നത്? അപ്പോൾ ഏഹ് ഫ്രിക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ഫ്രിക്ഷൻ എന്ന് പറയുന്നത് ഒരു ഓപ്പോസിംഗ് ഫോഴ്സ് ആണ്. വെൻ രണ്ട് സർഫസുകൾ തമ്മിൽ പോയിന്റ് ഓഫ് കോണ്ടാക്ട് വരുന്ന സമയത്ത് ഒരു മോഷൻ, ഒരു റിലേറ്റീവ് മോഷനിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് രണ്ട് സർഫസുകൾ പോയിന്റ് ഓഫ് കോണ്ടാക്ട് റിലേറ്റീവ് മോഷനിലേക്ക് വരുന്ന സമയത്ത് അതിനൊപ്പോസ് ചെയ്യുന്ന ഒരു ഫോഴ്സ് വരുന്നു, അതാണ് എന്ത്? ഫ്രിക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ഒപ്പോസിംഗ് ഫോഴ്സ് ആണ് ആക്ച്വലി ഫ്രിക്ഷൻ എന്ന് പറയുന്നത്, അല്ലേ? സത്യത്തിൽ ആ ഒരു ഫ്രിക്ഷൻ എന്ന് പറയുന്ന ആ ഗ്രിപ്പ് കിട്ടുന്നോണ്ടല്ലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, നടക്കാനൊക്കെ പറ്റുന്നത് അതുകൊണ്ടാണ്. ഏഹ് അല്ലെങ്കിൽ ഈ ഫ്രിക്ഷൻ ഇല്ലാത്ത പക്ഷം എന്ത് ചെയ്യും, ഞാൻ കാല് വെക്കുന്നതോടുകൂടി തന്നെ ഞാനിങ്ങനെ ഒറ്റയടിക്ക് സ്ലൈഡ് ചെയ്ത് നിലത്ത് പോകും. അപ്പൊ അത് പോവാതിരിക്കാൻ വേണ്ടി ഞാൻ കാല് വെക്കുമ്പോഴും തിരിച്ച് ആ തറയുന്നൊരു ഫോഴ്സ്, ഞാനിങ്ങനെ കാലിങ്ങനെ കുത്തുന്ന സമയത്ത് ഒരു ഫോഴ്സ് ഞാൻ താഴേക്ക് കൊടുക്കുന്നുണ്ട്. ആ ഫോഴ്സിനെ ഒപ്പോസ് ചെയ്യുന്ന ഒരു ഫോഴ്സ് ഇങ്ങോട്ട് വരുന്നോണ്ടാണ് എന്ത് എനിക്ക് തറയിൽ കറക്റ്റ് നടക്കാനൊക്കെ പറ്റുന്നത്. സോ അതാണ് ബേസിക്കലി എന്തെന്ന് പറയുന്നത്, ഫ്രിക്ഷൻ എന്ന് പറയുന്നത് അതാണ്. വേറെ അതിൽ കൂടുതലല്ല. നമ്മൾ ഒമ്പതാം ക്ലാസ്സിലൊക്കെ ഈ ഒരു ചാപ്റ്റർ ഫ്രിക്ഷന്റെ ഒരു കേസ് പഠിക്കുന്നതാണ്. സോ പ്ലസ് ടുവിൽ നമ്മൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുള്ളൂ. കുറച്ച് ഒമ്പതിൽ നമ്മൾ സ്റ്റാറ്റിക് ഫ്രിക്ഷനും കൈനറ്റിക് ഫ്രിക്ഷനും ഒന്നും പറയുന്നില്ല, ജസ്റ്റ് ഫ്രിക്ഷൻ ഹോൾ റൗണ്ടിൽ പറയുന്നു പറഞ്ഞു പോകുന്നുള്ളൂ. നമ്മളിപ്പോൾ പ്ലസ് വണ്ണിലാണ്, അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഡീപ് ഡൈവ് ചെയ്ത് പറയുകയാണ്. അപ്പോൾ നമ്മൾ സ്റ്റാറ്റിക് ഫ്രിക്ഷനും കൈനറ്റിക് ഫ്രിക്ഷനും എന്ന കേസുകൾ പഠിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് ഓരോ ഫ്രിക്ഷൻസ്, സ്റ്റാറ്റിക് ഫ്രിക്ഷനും കൈനറ്റിക് ഫ്രിക്ഷനും ഇൻഡിവിജ്വൽ ആയി എടുത്ത് നോക്കാം. സോ എന്താണ് Static Friction നോക്കാം. ഓക്കെ, Static Friction പറഞ്ഞ പോലെ തന്നെ മോഷൻ അല്ലാതെ ഒരു റെസ്റ്റിലിരിക്കുന്ന സമയത്ത് നമ്മളൊക്കെ അനുഭവപ്പെടുന്ന ഒരു ഫ്രിക്ഷൻ ആണ് എന്തെന്ന് പറയുന്നത്, Static Friction എന്ന് പറയുന്നത്. ഞാൻ അതിനെ എഫ് എസ് എന്ന് ഡിനോട്ട് ചെയ്യുകയാണ്. എഫ് എസ് എന്ന് ഡിനോട്ട് ചെയ്യുകയാണ് എന്ത്, നമ്മുടെ സ്റ്റാറ്റിക് ഫ്രിക്ഷനെ എഫ് എസ് എന്ന്. ഇനി ഞാനിവിടെ ഇങ്ങനെ എഫ് എസ് എന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം സ്റ്റാറ്റിക് ഫ്രിക്ഷന്റെ ഫോഴ്സിനെയാണ് ഞാൻ അവിടെ ഡിനോട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഈ ഇതിനൊരു ഇക്വേഷൻ നമ്മൾ എന്തായാലും ഡെവലപ്പ് ചെയ്യണമല്ലോ. നമ്മൾ ഫിസിക്സ് ആണ് പഠിക്കുന്നത്, obviously we need an equation. So static friction എന്ന് പറയുന്നത് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ് എന്ത്, നോർമൽ ടു the force. ഫോഴ്സിന് normal to the ആയിട്ടാണ് കിടക്കുന്നത്. അതായത് Static friction proportional to normal force N. Okay, ഇനി ഈ പ്രൊപ്പോർഷണാലിറ്റി മാറ്റുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം? ഒരു കോൺസ്റ്റന്റ് ആഡ് ചെയ്യണം. ആ കോൺസ്റ്റന്റ് ആണ് mu S, which is coefficient of static friction. Mu S എന്ന് പറഞ്ഞാൽ എന്താണ്? Coefficient of static friction, mu S. ഈ മ്യൂ എസ് എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർഫസിനെ ഡിപ്പെൻഡ് ചെയ്യും. ഏതാണോ സർഫസ് അതിനനുസരിച്ച് മ്യൂ എസിൽ വാല്യൂ മാറിക്കൊണ്ടിരിക്കും. അതായത് ഇപ്പോൾ ഒരു ടയർ, ടയറിലെ റബ്ബർ അല്ലേ, റബ്ബറിനൊരു static coefficient of static friction വേറെ ആയിരിക്കും. അതായത് ഈ മ്യൂ എസ് വേറെ ആയിരിക്കും. മ്യൂ എസിന്റെ വാല്യൂ എനിക്ക് തോന്നുന്നു വൺ പോയിന്റ് സംതിങ് ആണെന്ന് തോന്നുന്നു റബ്ബറിന്റെ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പക്ഷേ റബ്ബറിന് വേറെയാണ്. അതേസമയം തന്നെ വേറെ മെറ്റീരിയൽ എടുക്കാം, നിങ്ങൾക്ക് വേറെ ഏത് മെറ്റീരിയൽ എടുക്കാം, അതിന്റെ എന്തായിരിക്കും? മ്യൂ എസ് ഡിഫറെന്റ് ആയിരിക്കും. പക്ഷെ ഫോഴ്സ് ഉണ്ടല്ലോ, ഈ stat static friction force, frictional force, അതെന്ത് ചെയ്യില്ല, മെറ്റീരിയലിന്റെ ഏരിയനോ ഒന്നും തന്നെ ഡിപ്പെൻഡ് ചെയ്യില്ല. അത് ഇൻഡിപെൻഡന്റ് ഓഫ് എന്താണ് ഏരിയ ഓഫ് the material ഒക്കെയാണ്. അതുകൊണ്ട് സർഫസ് ഓഫ് മെറ്റീരിയൽ അതൊക്കെ ഇൻഡിപെൻഡന്റ് ആണ്. പക്ഷേ ഈ മ്യൂ എസ് ആരെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്? സർഫസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. സർഫസ് ഏത് ടൈപ്പ് സർഫസ് ആണെന്നുള്ളതിൽ ഡിപ്പെൻഡ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതും അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഇക്വേഷൻ നോക്കാം. F S is equal to mu S into N എന്ന് പറയുന്നതാണ് എന്ത്? സ്റ്റാറ്റിസ്റ്റിക്കൽ ഫ്രിക്ഷന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്കൊരു ലോ ഓഫ് Static Friction എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് പഠിക്കാനുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് പറയാം. Law of static friction. Okay, law of static friction. So ഈ ലോ ഓഫ് സ്റ്റാറ്റിക് ഫ്രിക്ഷനിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, നമുക്ക് ഓൾറെഡി അറിയാവുന്ന ഒരു ഇക്വേഷൻ ഉണ്ട്. ഈ ഫോഴ്സ്, ഇത് മാക്സിമത്തിലാണ് കേട്ടോ ഞാൻ പറയുന്നത്, force X maximum which is equal to mu S into normal force N എന്നുള്ള കേസ് നമുക്കറിയാം. ഓക്കെ, ഇനി ഈ ലോ ഓഫ് Static Friction എങ്ങനെയാ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ ഫ്രിക്ഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മാക്സിമം സ്റ്റാറ്റിക് സ്റ്റാറ്റിസ്റ്റിക്കൽ ഫ്രിക്ഷൻ എന്ന് പറയുന്നത് less than or equal to mu S N എന്നാണ് അതിൽ പറയുന്നത്. ഓക്കെ, എന്താണ് പറയുന്നത്? സ്റ്റാറ്റിസ്റ്റിക്കൽ ഫ്രിക്ഷൻ മാക്സിമം എന്ന് പറയുന്നത്, മാക്സിമം സ്റ്റാറ്റിസ്റ്റിക്കൽ ഫ്രിക്ഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കണം? Less than or equal to mu S N ആയിരിക്കണം. Less than or equal to എന്ന് പറഞ്ഞാൽ എന്താ മീനിങ്? ഒന്നുമില്ലെങ്കിൽ ഈ ക്വാണ്ടിറ്റിനേക്കാളും ചെറുതാവണം, അല്ലെങ്കിൽ ഈ ക്വാണ്ടിറ്റി ആയിട്ട് ഈക്വൽ ആവണം, കൂടാൻ പാടില്ല. Okay, the law of static friction പറയുന്നത് ഇതിന് കൂടാൻ പാടില്ല. ഇത് എക്സീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? സപ്പോസ് നിങ്ങൾ ആലോചിക്കുക, നമ്മളിങ്ങനെ വെറുതെ നിൽക്കുന്ന സമയത്താണ് നമുക്ക് അനുഭവപ്പെടുന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ ഫ്രിക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ ഒരു ഈ മാക്സിമം സ്റ്റാറ്റിസ്റ്റിക്കൽ ഫ്രിക്ഷൻ നമ്മൾ എക്സീഡ് ചെയ്യുന്ന സമയത്താണ് ആക്ച്വലി അവിടെ എന്ത് അവിടെ എന്താ സംഭവിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ലൈഡ് ചെയ്ത് പോവാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യും? സ്ലൈഡ് ചെയ്ത് പോകും. നമ്മുടെ ആ ഗ്രിപ്പ് നഷ്ടപ്പെട്ട് നമ്മൾ എന്ത് ചെയ്യും? സ്ലൈഡ് ചെയ്ത് പോകും. അതുകൊണ്ട് നമുക്ക് ഗ്രിപ്പിൽ നിൽക്കണമെങ്കിൽ നമുക്ക് ഗ്രിപ്പിൽ നിൽക്കണമെങ്കിൽ എപ്പോഴും വാല്യൂ എന്താവണം? ലെസ് ദാൻ ഓർ ഈ ഫോഴ്സിന്റെ വാല്യൂ എപ്പോഴും എന്തായിരിക്കണം? Less than or equal to mu S N. ഈ ഈ രണ്ട് വാല്യൂവിന്റെ താഴെയായിരിക്കണം. അപ്പോൾ നമുക്ക് നോക്കാൻ പറ്റും ഈ ഒരു വാഹനം ഗ്രിപ്പിലാണോ, അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്വസ്റ്റ്യൻ വരാം, ഒരു സൈക്കിളുകാരൻ ചവിട്ടി പോവാണ്, ഒരു കർവ്ഡ് സർഫസ് ഉണ്ട്, അപ്പോൾ ആ സർഫസിലെ ആള് സ്പീഡ് കുറയ്ക്കാതെ എന്താ പറയുക ഇത്രയും ഇതിൽ ആക്സിലേറ്റ് ചെയ്ത് തന്നെ വളച്ചു, അപ്പോൾ നമുക്കൊരു ഫോഴ്സിന്റെ ഇത് കിട്ടും. അപ്പോൾ മ്യൂ എസ് തന്നിട്ടുണ്ടാവും, എൻ ഈ നോർമൽ ഫോഴ്സും തന്നിട്ടുണ്ടാവും, കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ഈ വാല്യൂ എന്ന് പറയുന്നത് ഇതിനേക്കാൾ കൂടുതലാണെങ്കിൽ ആള് തെന്നി വീഴും, കുറവാണെങ്കിൽ ആൾക്കത് വളച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ വരാറുണ്ട് സിമ്പിളായിട്ട്, നമുക്ക് അത് ഡീ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇതാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഫ്രിക്ഷൻ അല്ലെങ്കിൽ ലോ ഓഫ് Static Friction പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു കൺസെപ്റ്റ് ആലോചിച്ച് വെക്കുക. അതായത് ഫോഴ്സ് മാക്സിമം എന്ന് പറയുന്നത് less than or equal to mu S into N എന്നാണ്. ഇതിനെ മ്യൂ എന്നാട്ടോ വിളിക്കുക, അതിനെ മ്യൂ എന്നാണ് വിളിക്കുക. മ്യൂ എസ് എന്ന് പറയുന്ന എസ് സഫിക്സ് ആയിട്ട് ഞാൻ ഇടുന്നതാണ്. Okay, coefficient of static static friction. Okay, so next we can go to kinetic friction. Okay, kinetic friction, kinetic friction, kinetic friction. So പേര് പോലെ തന്നെ നമ്മൾ ഈ ഒരു റിലേറ്റീവ് മോഷനുള്ള സമയത്ത് ആ മോഷൻ ഒപ്പോസ് ചെയ്യുന്ന ഒരു ഫോഴ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, കൈനറ്റിക് ഫ്രിക്ഷൻ എന്ന് പറയുന്നത്. ഈ കൈനറ്റിക് ഫ്രിക്ഷൻ ആയിരിക്കും നമ്മൾ ജനറലി ഫ്രിക്ഷൻ എന്ന രീതിയിൽ നിങ്ങൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. Static Friction അങ്ങനെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാറില്ല. സോ എളുപ്പത്തിൽ പെട്ടെന്ന് ഒരു ചെറിയ ക്ലാസ്സിലൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി എപ്പോഴും പറയാറ് ഒരു റിലേറ്റീവ് മോഷൻ അല്ലെങ്കിൽ നമ്മളൊരു മോഷൻ ഉള്ള സമയത്ത് നമ്മളെ ആ മോഷൻ ഒപ്പോസ് ചെയ്യുന്ന രീതിയിലേക്ക് പറയുന്ന ഒരു ഫോഴ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, ഫ്രിക്ഷൻ എന്ന് പറയാറ്. അപ്പോൾ അതേപോലെ തന്നെ കൈനറ്റിക് ഫ്രിക്ഷൻ എന്ന് പറയുന്നത് എന്താണ്, ആ ഒരു ഡെഫിനേഷനിൽ വരുന്ന ഒരു കാര്യമാണ്. അതായത് ഒരു റിലേറ്റീവ് മോഷൻ, ഒരു ഒബ്ജക്റ്റ് റിലേറ്റീവ് മോഷനിൽ പോകുന്ന സമയത്ത് അതിനെ ഒപ്പോസ് ചെയ്യുന്ന ഒരു ഫോഴ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഈ എന്താ പറയുക, ഈ കൈനറ്റിക് ഫ്രിക്ഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ സൈക്കിൾ ചവിട്ടുന്ന സമയത്ത് ആ ടയ സൈക്കിളിൻ്റെ ടയറും നമ്മുടെ ടാറിട്ട റോഡും തമ്മിലുണ്ടാവുന്ന ആ പോയിന്റ് ഓഫ് കോണ്ടാക്റ്റിൽ ഒപ്പോസ് ചെയ്യുന്ന ഫോഴ്സിനെയാണ് എന്തെന്ന് പറയുക, കൈനറ്റിക് ഫ്രിക്ഷൻ എന്ന് പറയുന്നത്. ഇനി കൈനറ്റിക് ഫ്രിക്ഷൻ സിമിലർലി എന്താണ്, നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ F K proportional to N ആണ്. Similarly F K is equal to mu K N. നേരത്തെ മ്യൂ എസ് ആയിരുന്നു. മ്യൂ എസ് എന്ന് പറയുന്നത് കോഎഫിഷ്യന്റ് ഓഫ് എന്താണ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഫ്രിക്ഷൻ ആണെങ്കിൽ മ്യൂ കെ എന്തായിരിക്കും, കോഎഫിഷ്യന്റ് ഓഫ് കൈനറ്റിക് ഫ്രിക്ഷൻ ആയിരിക്കും. സെയിം സാധനം തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല, സെയിം സംഭവം തന്നെയാണ്. ഒരു മിനിറ്റ്, ഈ മ്യൂ കെ കുറച്ച് വൃത്തിക്കേതാ. Okay, mu K N. Okay, same same കാര്യങ്ങൾ തന്നെയാണ്. ഇനി ലോ ഓഫ് കൈനറ്റിക് ഫ്രിക്ഷൻ എന്ന് പറയുന്ന പരിപാടിയും കൂടി ഉണ്ട്. So the law of kinetic friction എന്താ പറയുന്നത്, അത് F K is equal to എന്താണ് മ്യൂ, ഒരു minute, F K is equal to mu K N തന്നെയാണ്. ഈ സെയിം സാധനം, ഈ സെയിം കാര്യം തന്നെയാണ് എവിടെയും പറയുന്നത്. ലോ ഓഫ് Kinetic Friction പറയുന്നതും ഇതേ സെയിം ഇക്വേഷൻ തന്നെയാണ്. മറ്റിടത്ത് പോലെ കുറവ് വേണമെന്നൊന്നല്ല പറയുന്നത്, ഈക്വൽ ആവണം. കോഎഫിഷ്യന്റ് ഓഫ് Kinetic Friction എന്താണ്, ഫോഴ്സിന് ഈക്വൽ ആവണം എന്നുള്ള കേസ് തന്നെയാണ് അവിടെ പറയുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് മെയിനായിട്ട് ഫ്രിക്ഷനിൽ വരുന്ന കേസുകൾ. എന്തൊക്കെയാണ് നമ്മൾ ഫ്രിക്ഷനെ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്, സ്റ്റാറ്റിസ്റ്റിക് സ്റ്റാറ്റിസ്റ്റിക് ഫ്രിക്ഷനും അതുപോലെ തന്നെ കൈനറ്റിക് ഫ്രിക്ഷനും തിരിക്കുന്നുണ്ട്. ഈ സ്റ്റാറ്റിക് ഫ്രിക്ഷൻ്റെ coefficient of static friction mu S എന്ന് പറയുന്നത് എന്തിന് ഡിപ്പെൻഡ് ആയിരിക്കും? സർഫസിന് ഡിപ്പെൻഡ് ആയിരിക്കും. സിമിലർലി നമ്മൾ Kinetic Friction പറയുന്ന സമയത്ത് നമ്മളൊരു സെയിം ഇക്വേഷൻ പറയുന്നുണ്ട്, ഫോഴ്സ് എന്തിന് നോർമൽ നോർമലിന് ഈക്വൽ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ എന്താണ് ഫോഴ്സ് is equal to ആ coefficient of kinetic friction mu K എന്ന് പറയുന്ന ഒരു കോഎഫിഷ്യന്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. Similarly law of kinetic friction എന്ന് പറയുന്നത് എന്താണ്? F K is equal to mu K into N എന്ന് പറയുന്നതാണ് അതിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. സോ ഇത്രയാണ് ഫ്രിക്ഷനിൽ നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു ഒബ്ജക്റ്റിൽ എങ്ങനെയൊക്കെയാണ് ഫോഴ്സുകൾ വരുന്നത്, അല്ലെങ്കിൽ ഫോഴ്സുകൾ എവിടെ നിന്നൊക്കെയാണ് വരുന്നത് എന്നുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഒബ്ജക്റ്റ് മൂവ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ റെസ്റ്റിലിരിക്കുന്ന സമയത്തും ഏതൊക്കെ ഫോഴ്സുകൾ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഐഡിയ കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് നമുക്ക് പ്രോബ്ലം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി ഒരു ബോഡി ഒരു ഇൻക്ലൈൻഡ് പ്ലെയിനിൽ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്ലൈഡ് ചെയ്ത് വരുന്ന സമയത്ത് ആ സമയത്ത് ആ ബോഡിക്ക് ഉണ്ടാവുന്ന അനുഭവിക്കുന്ന എന്താണ് ഫോഴ്സസ് ഏതൊക്കെയാണെന്ന് നോക്കലാണ് നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത്. സോ അതിനായിട്ട് നമുക്ക് കുറച്ച് പടങ്ങളൊക്കെ വരയ്ക്കേണ്ടതുണ്ട്. പടം വരയ്ക്കാനാണ് വളരെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. ഇതിൽ ഞാൻ എന്തായാലും ശ്രമിക്കാം. ഓക്കെ, നമ്മൾ അടുത്ത നോക്കുന്നതാണ് എന്ത്? Body in a inclined surface എന്ന് പറയുന്നത്. എന്താണ് body in an inclined surface? Okay, body in an inclined surface. So ഇത് വരയ്ക്കണമെങ്കിൽ ഒരു ഇൻക്ലൈൻഡ് സർഫസ് ആദ്യം വരയ്ക്കണം. So I need to take a ruler first. So ഇത് വരയ്ക്കലാണ് പണി. ഓക്കെ, എനിവേ ഞാനിവിടെ നിന്നൊരു ഇരിക്കവിടെ ആ ഇവിടെ നിന്ന് ഞാനൊരു വര വരയ്ക്കാണ്. വര പോരാ. ഓക്കെ, ഇത്ര പോയിട്ടെക്കട്ടെ. നോ, എനിക്കൊരു റെക്ടാംഗുലർ സാധനം വേണം. So if I need a right angle triangle, ആ ഇത് വെച്ച് അങ്ങോട്ട് വരച്ചാൽ പോരെ, ഞാൻ എന്തിനാ കഷ്ടപ്പെടുന്നത്? So this is a dotted line. ഇവിടെ ചേർത്ത് വരയ്ക്കാം. ഓക്കെ, ആ തൽക്കാലം ഇതൊരു ഇൻക്ലൈൻഡ് പ്ലെയിൻ ആണെന്ന് നിങ്ങൾ മനസ്സിൽ ധ്യാനിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക വിചാരിക്കുക. നമ്മുടെ ഇമാജിനേഷനാണ് ആക്ച്വലി ഫിസിക്സിൽ വേണ്ടത്. ഈ വരയ്ക്കലൊന്നും വലിയ കാര്യമെന്നുള്ള കാര്യമൊന്നുമല്ല. നമ്മൾ എഞ്ചിനീയറിങ് കാര്യങ്ങളുള്ളൂ ഫിസിക്സിൽ ഫിസിക്സിൽ വര അത്ര പ്രധാനമല്ല, റഫായാലും മതി. ഓക്കെ, അപ്പോൾ സംഭവം മനസ്സിലായി, ഇതൊരു ഇൻക്ലൈൻഡ് പ്ലെയിൻ ആണ്. ഓക്കെ, ഇവിടെ ഞാനൊരു ഒബ്ജക്റ്റിനെ കൺസിഡർ ചെയ്യാണ്, ഒരു ബ്ലോക്ക്, എന്ത് ബ്ലോക്ക് വേണമെങ്കിലും ആയിക്കോട്ടെ, ഒരു ബ്ലോക്ക് ഞാൻ അവിടെ കൺസിഡർ ചെയ്തു. ഓക്കെ, കാണുന്നുണ്ടല്ലോ. ഞാൻ വേണമെങ്കിൽ വേറെ കളറിൽ വരയ്ക്കാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ, ഒരു രസത്തിന് വേണ്ടിയിട്ട്. ഏത് കളർ വേണം? നമുക്കൊരു പച്ച പഠിക്കാം. ഓക്കെ, ഇവിടെ ഒരു പച്ച കളറിൽ ഞാൻ ഇതേ ഒരു ഒബ്ജക്റ്റിനെ കൺസിഡർ ചെയ്തു. ഇനി ഈ ഒബ്ജക്റ്റിൽ എവിടെയൊക്കെ ആയിരിക്കും ഒരു ഫോഴ്സുകൾ വരാം? നമുക്ക് എന്തായാലും അറിയാം, താഴോട്ട് എന്ത് വരും? ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഉണ്ടാവും, എം ജി വരും അല്ലേ? ഇതാണ് സെന്റർ എങ്കിൽ എന്താണ് താഴോട്ട് എന്ത് വരും? താഴോട്ട് എം ജി ഉണ്ടാവും. അതേപോലെ തന്നെ ഈ ഒബ്ജക്റ്റിന്റെ നോർമലിൽ എന്ത് വരും? ഒരു നോർമൽ ഫോഴ്സ് ഉണ്ടാവും ഇല്ലേ? ഒരു നോർമൽ ഫോഴ്സ് ഉണ്ടാവും. സോ അതിനെ ഞാൻ ഇതിന്റെ നോർമൽ എന്ന് പറയുന്നത് ഇങ്ങനെ ആട്ടോ. അയ്യോ, ഓക്കെ, ഇതിന്റെ നോർമൽ എന്ന് പറയുന്നത് ഇങ്ങോട്ടാണ്. സോ സ്കെയിൽ വെക്കുമ്പോഴാണ് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് കിട്ടുക. ഓക്കെ, സ്കെയിൽ വെക്കാം, എന്നെ കൊണ്ട് സ്കെയിൽ വെപ്പിക്കാണ് ഇവരൊക്കെ. ഓക്കെ, ഇതാണ് അതിൻ്റെ നോർമൽ എന്ന് പറയുന്നത്. ഓക്കെ, നോർമൽ എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, ഇതെന്താ ഇങ്ങോട്ട് വരാത്തെ? ആ എന്താ നോർമലി വരയ്ക്കാനും പറ്റാത്തെ? ഓക്കെ, നോർമലി തൽക്കാലം നോർമൽ അങ്ങനെ മതി. ഇതാണ് normal N. Okay, normal N കിട്ടി. ഓക്കെ, നെക്സ്റ്റ് ഏതൊക്കെയുണ്ട്? ഇനി നമുക്കറിയാവുന്ന ഫോഴ്സസ് ഇത്രയാണ്. ഇനി നെക്സ്റ്റ് അറിയാവുന്നതെന്ന് വെച്ചാൽ ഇനിയുണ്ട് ജസ്റ്റ്, പക്ഷെ നമുക്ക് ഇത്രയും നാൾ പരിചയപ്പെട്ട ഫോഴ്സസിൽ നമുക്കറിയാവുന്ന നമുക്ക് എന്താ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് താഴേക്കുണ്ടെന്ന് അറിയാം, ഒരു നോർമൽ ഫോഴ്സ് ഉണ്ടെന്ന് അറിയാം. ഇനി ആരുണ്ടാവും? ഈ ഒബ്ജക്റ്റ് റെസ്റ്റിലാണെങ്കിൽ ആരുണ്ടാവും? ഫ്രിക്ഷനിലുണ്ടാവും, Static Friction ഉണ്ടാവും ഇല്ലേ? Static Friction എങ്ങോട്ടായിരിക്കും? ഫോഴ്സിന്റെ ഡയറക്ഷൻ എങ്ങോട്ടായിരിക്കും സ്റ്റാറ്റിക് ഫ്രിക്ഷന്റെ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതൊരു ഇൻക്ലൈൻഡ് പ്ലെയിൻ ആണ്. ഓക്കെ, ഈ ഇൻക്ലൈൻഡ് പ്ലെയിനിൽ നമ്മൾ വെറുതെ ഒരു ഒബ്ജക്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിക്ഷൻ ഇല്ലാത്ത പക്ഷം അതെങ്ങോട്ടായിരിക്കും പോവുക? താഴോട്ട് ഇങ്ങനെ സ്ലൈഡ് ചെയ്തല്ലേ പോവുക. അപ്പൊ ഈ ഒരു ഒബ്ജക്റ്റ് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ മീനിങ് എന്തായിരിക്കും? ഒരു ഒപ്പോസിംഗ് ഫോഴ്സ് പോകുന്നുണ്ടാവും. ഏത് സൈഡിലേക്ക്? ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക്. അതാണ് നമ്മുടെ സ്റ്റാറ്റിക് ഫ്രിക്ഷന്റെ ഫോഴ്സ് എന്ന് പറയുന്നത്. അതെങ്ങോട്ടായിരിക്കും? ഇങ്ങോട്ടായിരിക്കും. അതിന്റെ വേറെ കളർ എടുക്കാം, റെഡ് എടുക്കാം. ഓക്കെ, അതിങ്ങോട്ടായിരിക്കും. ഞാനിവിടെ എഫ് എസ് മാക്സിമം ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, ഇനിയാണ് നമുക്കിത് സോൾവ് ചെയ്യാൻ പറ്റുന്നത്. സോ നമുക്ക് നോക്കാം. എനിക്ക് നമുക്ക് ഈ എം ജിനെ അതിൻ്റെ എക്സ് കമ്പോണന്റും വൈ കമ്പോണന്റും ആക്കി മാറ്റാൻ പറ്റും ഇല്ലേ? ഇവിടെ സപ്പോസ് ഇവിടെ തീറ്റ ആണെങ്കിൽ ആൻഡ് ഇവിടെ ഞാനിങ്ങനെ ഒരു വര വരച്ചിട്ടുണ്ടെങ്കിൽ So this will be M G cos theta, കാരണം ഇവിടെ സെയിം തീറ്റ വരും നമുക്കിവിടെ. സോ ഇങ്ങോട്ട് വരയ്ക്കുകയാണെങ്കിൽ ഇവിടെ എന്ത് കിട്ടും? M G sine theta, right? എനിക്ക് കോസ് കമ്പോണന്റും അല്ല വൈ കമ്പോണന്റ് എക്സ് കമ്പോണന്റ് എഴുതിക്കൂടെ എം ജിയുടെ സിമിലർലി? ഓക്കെ, ഇപ്പൊ നമുക്ക് എന്തായി? ഓരോ ഈ എം ജിയുടെ രണ്ട് കമ്പോണന്റ്സ് എഴുതിയെന്നുള്ളൂ. അപ്പൊ നമുക്ക് രണ്ടും എന്താണ്, രണ്ട് ഫോഴ്സിന് ഓപ്പോസിംഗ് ആയിട്ട് കുറെ രണ്ട് ഫോഴ്സുകൾ കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനി ഈ ഫോഴ്സിന്റെ ഓരോ ഇക്വേഷൻ എഴുതാൻ പറ്റും. ഇനി ഇക്വിലിബ്രിയം കേസിലുള്ള നമ്മുടെ ഇക്വേഷൻസ് നമുക്ക് എഴുതാൻ പറ്റും. സപ്പോസ് ഞാൻ ജസ്റ്റ് ഈ ഒരു സാധനത്തിനെ ഒന്ന് എന്ത് ചെയ്യട്ടെ, മാറ്റി വെക്കട്ടെ. ഓക്കെ, ഞാൻ ഇവിടേക്ക് വെക്കുകയാണ് അതിനെ. നിങ്ങൾക്ക് കാണുമോ? അല്ലെങ്കിൽ ഈ സൈഡിലേക്ക് വെക്കാം. ഈ സൈഡിലേക്ക് വെച്ചാൽ നിങ്ങൾക്ക് കാണില്ലേ? ഓക്കെ, അവിടെ വെച്ചാൽ കാണും. ഓക്കെ, വലുതാക്കണ്ട, ചെറുതാക്കാം. ഓക്കെ, ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്. I think it is in frame. Okay, so നമുക്ക് എന്ത് ചെയ്യാം? ഇതിന്റെ ഇക്വിലിബ്രിയം കണ്ടീഷനിലുള്ള ഇക്വേഷൻ എഴുതാം. ഇക്വിലിബ്രിയം കണ്ടീഷനിൽ എന്താണ്? Resultant forces must be zero. അതായത് നെറ്റ് ഫോഴ്സസ് സീറോ ആണ്, റിസൾട്ടന്റ് ഫോഴ്സസ് സീറോ ആണ്. അപ്പൊ ഇവിടെ നമുക്ക് ഫസ്റ്റ് എന്ത് എഴുതാൻ പറ്റും? M G minute M G sine theta is equal to എന്താണ്? എം ജി സൈൻ തീറ്റ ആണ്. അപ്പോൾ റിസൾട്ടന്റ് ഫോഴ്സ് അവിടേക്ക് എത്രയാണ്? F S maximum, F S maximum. So F S എന്ന് പറഞ്ഞാൽ എന്താണ് ആക്ച്വലി? സ്റ്റാറ്റിസ്റ്റിക്കൽ ഫോഴ്സ് എന്ന് പറയുക, ഫ്രിക്ഷണൽ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? മ്യൂ എസ് തന്നെയാണല്ലോ. അപ്പൊ നമുക്ക് എഴുതാം M G sine theta equal to mu S N. ഇതിനെ ഞാൻ ഇക്വേഷൻ നമ്പർ ഒന്നൊന്ന് കൊടുക്കുന്നു. ഓക്കെ, ഇനി M G sine M G cos തീറ്റയുടെ കേസിൽ ഇവിടെ നോക്കിയേ, ഇവിടെ M G cos theta component എടുക്കുമ്പോൾ എം ജി കോസ് തീറ്റ എടുക്കുമ്പോൾ അവിടെ ആരാണ്? നോർമൽ ഫോഴ്സ് മാത്രമേ ഉള്ളൂ, എൻ മാത്രമേ ഉള്ളൂ. ഞാൻ അതിന് എന്ത് ചെയ്യാണ്? ഇക്വേഷൻ ടു എന്ന് കൊടുക്കാണ്. ഓക്കെ, ഞാനിനി എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാൻ പോണേ? Equation one divided by equation two. Okay, equation one divided by equation two. അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നോക്കാം, M G sine theta divided by M G cos theta is equal to mu S N divided by N. ഇങ്ങനെ ആയിരിക്കും വരാം. ഓക്കെ, അപ്പൊ sine theta divide by cos theta എന്ന് പറയുന്നത് ടാൻ തീറ്റ ആണ്. സോ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഇത് ചെയ്യുന്ന സമയത്ത് നോർമൽ അവിടെ ക്യാൻസൽ ചെയ്ത് പോകും. So mu S is equal to tan theta and theta equal to, കാണുന്നില്ലേ, തീറ്റ is equal to, ഞാൻ അപ്പുറത്ത് എഴുതാം, ഇവിടെ എഴുതാം, ഇവിടെ എഴുതാം, theta is equal to tan inverse mu S.
ഓക്കെ, എങ്ങനെയാണ്? Theta is equal to tan inverse mu S. So ഈ തീറ്റ എന്ന് പറയുന്നതാണ് ആംഗിൾ ഓഫ് ഫ്രിക്ഷൻ എന്ന് പറയുന്നത്. സോ അതിനെയാണ് നമ്മൾ ഈ തീറ്റ എന്ന് പറയുന്നതാണ് ഈ ആംഗിൾ ഓഫ് ഫ്രിക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതിന്റെ ടാൻജന്റ് ആണ് ആക്ച്വലി നമുക്ക് എന്ത് ചെയ്യുന്ന ഫ്രിക്ഷണൽ ഇതിന്റെ ഡയറക്ഷൻ തരുന്നത്. ഈ ആംഗിളിന്റെ ടാൻജന്റ് ആണ് ഫ്രിക്ഷൻ ഫ്രിക്ഷൻ തരുന്നത്, ഫ്രിക്ഷണൽ ഫോഴ്സിന്റെ ഇത് ഡയറക്ഷൻ തരുന്നത്. സോ അതുകൊണ്ടാണ് നമ്മൾ ഈ തീറ്റനെ എന്ന് പറയുന്നത് ആംഗിൾ ഓഫ് ഫ്രിക്ഷൻ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഈ ഡെറിവേഷൻ മനസ്സിലായല്ലോ. ബോഡി ഒന്ന് ഇൻക്ലൈൻഡ് പ്ലെയിനിൽ എങ്ങനെയാണ് നമ്മൾ അതിന്റെ ഡിറൈവ് ചെയ്ത് വരുന്നതെന്ന്. ഒന്നുമില്ല, ഇവിടെ എം ജി കിട്ടുന്ന സമയത്ത് ഈ എം ജിയുടെ എക്സ് കമ്പോണന്റും വൈ കമ്പോണന്റും ഏതാ? എം ജിയുടെ കോസ് തീറ്റ താഴോട്ടും എന്താ പറയുക എം ജി സൈൻ തീറ്റ ഇവിടെ സൈഡിലോട്ടും ആയിരിക്കും ഉണ്ടാവുക, ഹൊറിസോണ്ടലായിരിക്കും ഉണ്ടാവുക. സോ സിമിലർലി ഇവിടെ നമുക്ക് എഫ് ഓഫ് എക്സ് മാക്സ് ഉണ്ട്. അപ്പോൾ ഇക്വിലിബ്രിയം കണ്ടി കണ്ടീഷൻ വരുന്ന സമയത്ത് M G sine theta equal to frictional force, statistical frictional force, അതുപോലെ തന്നെ M G cos theta is equal to normal. So ഇതെന്ത് ചെയ്യുക, രണ്ടിനെ ഡിവൈഡ് ചെയ്യുക. സോ തീറ്റയുടെ തീറ്റയ്ക്ക് നമ്മൾ ആംഗിൾ ഓഫ് ഫ്രിക്ഷൻ ഒരു ഇക്വേഷൻ ഉണ്ടാവും നമുക്ക്. Theta is equal to tan inverse എന്ന് പറയുന്ന ഒരു ഇക്വേഷനിലേക്ക് എത്തും. ഓക്കെ, ഇത്രയുമാണ് അതിൽ പ്രധാനപ്പെട്ട ഇത്രയും ഇതാണ് അതിൽ പ്രധാനപ്പെട്ട വരുന്നൊരു. ചിലപ്പോൾ നിങ്ങളോട് എന്ത് ചോദിക്കും, ഒരു ഡെറിവേഷനൊക്കെ ചോദിക്കും, ആംഗിൾ ഓഫ് ഫ്രിക്ഷനൊക്കെ എപ്പോഴും ചോദിച്ചിട്ടില്ല, പക്ഷെ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ് എങ്ങനെയാണ് ഇക്വിലിബ്രിയം കണ്ടീഷനിൽ ഈ കാര്യങ്ങളൊക്കെ പോകുന്നതെന്നുള്ളത്. ഓക്കെ, ഇനി ഇനി നമുക്ക് ബാങ്ക് റോഡിലേക്ക് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഡിസഡ്വാൻറ്റേജ് ഓഫ് ഫ്രിക്ഷനും അഡ്വാൻറ്റേജ് ഓഫ് ഫ്രിക്ഷൻ എന്ന് പറയുന്ന ഒരു ചെറിയ ടോപ്പിക് ഉണ്ട്. അതും കൂടി പറഞ്ഞിട്ട് നമുക്ക് ഫ്രിക്ഷനെ മുഴുവനായിട്ട് ഈ ഒരു ടോപ്പിക് നമുക്ക് ക്ലോസ് ചെയ്യാം. സോ ഡിസഡ്വാൻറ്റേജ് ഓഫ് ഫ്രിക്ഷൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? നിങ്ങൾക്ക് എന്തൊക്കെയാ അറിയാവുന്ന ഡിസഡ്വാൻറ്റേജ് ഓഫ് ഫ്രിക്ഷൻ എന്ന് പറയുന്നത്? ഏഹ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് രണ്ട് സർഫസ് കോണ്ടാക്റ്റിൽ വരുമ്പോഴും അവിടെ എന്തുണ്ട്, ഒരു ഫ്രിക്ഷൻ വരുന്നുണ്ട്. സോ അപ്പോൾ നമ്മുടെ മെഷീനറീസ് ഒക്കെ തന്നെ വർക്ക് ചെയ്യുന്നത് എന്താണ്, ഈ ഫ്രിക്ഷൻ ഉപയോഗ ഈ ഫ്രിക്ഷൻ ഉണ്ട് അതിൽ. ഈ രണ്ട് മെക്കാനിക്കൽ പാർട്സുകൾ തമ്മിൽ കോണ്ടാക്ട് വരുന്ന സമയത്തൊക്കെ അവിടെ എന്ത് വരുന്നുണ്ട്, ഫ്രിക്ഷൻ വരുന്നുണ്ട്.